ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേന്ത്രപ്പഴവും അരിപ്പൊടിയും വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു അടിപൊളി നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ 2 നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പഴുത്തതാണ് കേട്ടോ. ഇനി നല്ല പഴുത്ത് കറുത്ത് പോയ നേന്ത്രപ്പഴമാണെങ്കിലും ഈ ഒരു പലഹാരത്തിനെടുക്കാം. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ 4 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ 2 പഴം കട്ട് ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനിയാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിന് 250 ഗ്രാം ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ശർക്കര ഒന്ന് മെൽറ്റായാൽ മാത്രം മതി കേട്ടോ. ഒരുപാട് തിളപ്പിച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കരപ്പാനി അവിടെ റെഡിയാവുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരിപ്പൊടി ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി എടുക്കുന്നത് വറുത്തതോ വറുക്കാത്തതോ ഏത് അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. 1 കപ്പ് അരിപ്പൊടി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടി വെച്ചിട്ട് അത്യാവശ്യം വലിയൊരു പലഹാരം തന്നെയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറുത് മതിയെങ്കിൽ 1 കപ്പ് വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മധുരമുള്ള പലഹാരം ആയതുകൊണ്ട് തന്നെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അര ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തവി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഉപ്പും അതുപോലെ തന്നെ ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തതാണ്. അപ്പോൾ എല്ലാ വശത്തും എത്താൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ലപോലെ വിസ്കൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ശർക്കരപ്പാനി അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടുകൂടെ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ചൂടോടുകൂടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു പലഹാരം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മൾ കലത്തപ്പൊക്കെ തയ്യാറാക്കുമ്പോൾ ചൂടോടുകൂടെയാണല്ലോ ശർക്കരപ്പാനി ഒഴിക്കൽ. അതേ രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ചൂടോടുകൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു മാവ് കട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് 1 കപ്പോളം ഞാൻ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്താലും നമുക്കിതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ബാക്കി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. മുഴുവനായിട്ട് നമ്മൾ ശർക്കരപ്പാനിനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മധുരം കൂടിപ്പോവും. അപ്പോൾ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ 2.5 കപ്പ് മാത്രം ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. ബാക്കി ചൂടുവെള്ളം ചേർത്തിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. അപ്പോൾ അത് നമ്മുടെ പലഹാരത്തിൻ്റെ ബാറ്റർ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് 2.5 കപ്പ് ശർക്കരപ്പാനിക്ക് പുറമെ ഞാൻ 1.5 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഇതുപോലെ ആക്കി എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഒരു പരുവം ദോശമാവിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ടാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചരി കുതിർത്തിട്ട് അരച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഒരു പലഹാരം നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. എപ്പോഴാണോ നമ്മൾ പലഹാരം തയ്യാറാക്കുന്നത് ആ ഒരു സമയത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി ഈ ഒരു ബേക്കിംഗ് സോഡ. അപ്പോൾ ഇനി ഇതിലേക്കൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മുടെ പലഹാരത്തിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നെയ്യില്ലെങ്കിൽ ഓയിലാണെങ്കിലും കുഴപ്പമില്ല. നെയ്യ് നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് തേങ്ങാക്കൊത്താണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അരക്കപ്പോളം തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തേങ്ങാക്കൊത്തിൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു തേങ്ങാക്കൊത്ത് ചേർത്തിട്ട് ഒരു 10 സെക്കൻഡ് മാത്രം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരുപാട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് ഒരുപാട് മൂപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 10 സെക്കൻഡ് മാത്രം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു നേന്ത്രപ്പഴവും ഈ ഒരു തേങ്ങാക്കൊത്തും പാടെ നല്ല പോലെ ഒന്ന് ഈ ഒരു നെയ്യിൽ വഴറ്റിയെടുക്കണം. ഈ ഒരു നേന്ത്രപ്പഴം മുക്കാൽ ഭാഗത്തോളം വേവിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ ഏറ്റവും നല്ലത് നല്ല പോലെ പഴുത്ത് കറുത്ത് പോയിട്ടുള്ള നേന്ത്രപ്പഴമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തയ്യാറാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നേന്ത്രപ്പഴമൊക്കെ പഴുത്ത് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇനി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് നല്ല സ്നാക്സൊക്കെ തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ ഒരു പാത്രം ആയതുകൊണ്ട് അടി പിടിക്കും, പെട്ടെന്ന് കരിഞ്ഞു പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പഴം ഏകദേശം കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ, ഒരു മുക്കാൽ ഭാഗത്തോളം. ഇനി ഇതിന്ന് കുറച്ച് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ, ഒരു പകുതിയോളം മാറ്റുന്നുണ്ട്. ഇത് നമുക്ക് സ്നാക്സ് തയ്യാറാക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാനാട്ടോ ഇങ്ങനെ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ മുഴുവനായിട്ടും ഇതുപോലെ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മുകളിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, കാണാനൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ പകുതിയോളം മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അരിപ്പൊടിയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലപോലെ ഇളക്കിയതിൻ്റെ ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അടിയിൽ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കും. അപ്പോൾ അതൊക്കെ തവി വെച്ചിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. 2 കപ്പ് അരിപ്പൊടിയാണ്. അപ്പോൾ അത്യാവശ്യം വലിയൊരു സ്നാക്സ് തന്നെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം വലിയൊരു പാത്രം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ എടുക്കുന്ന ആ ഒരു മാവ് എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് നമ്മൾ ഇത് കുക്ക് ചെയ്യണ പാത്രം എടുക്കുക. ഒഴിച്ചു കൊടുത്ത ഉടനെ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരും. പാത്രം നല്ലപോലെ ചൂടായിട്ടാണ് ഇരിക്കുന്നത്. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ടിയായിട്ട് വരും. ഒരുപാട് സമയം ഇളക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഴത്തിൻ്റെ പീസുകളുണ്ടല്ലോ, അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഈ ഒരു സമയത്ത് താഴ്ന്നു പോകുന്നില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ഈ ഒരു മാവ്. അപ്പോൾ അതുകൊണ്ട് താഴ്ന്നു പോകുന്നില്ല, മുകളിൽ തന്നെ എല്ലാം നിന്നോളും. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നട്ട്സ് അല്ലെങ്കിൽ കിസ്മിസോ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ.
മുഴുവൻ മാവ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഏകദേശം ഒരു 30 മിനിറ്റൊക്കെ വേണം ഇത് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ചെറിയ പാത്രമാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത് വെച്ചെങ്കിൽ ഈ ഒരു മാവ് കൊണ്ട് നമുക്ക് 2 സ്നാക്സ് തയ്യാറാക്കിയെടുക്കാം. ഇതിന് ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെച്ച് കൊടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. എത്രത്തോളമാണ് ഈ ഒരു പലഹാരം വേവാൻ സമയമുള്ളത് വെച്ചെങ്കിൽ അത്രയും സമയം നമ്മളിത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പഴത്തിൻ്റെ പീസൊക്കെ അതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെക്കാം. നമ്മൾ അടച്ചു വെക്കുന്ന സമയത്ത് ആ ഒരു അടപ്പിന് ചെറിയൊരു ഹോൾ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ കടലാസ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ മുകൾ വശം അടിവശം ഒരേ രീതിയിൽ തന്നെ കുക്കായിട്ട് കിട്ടും. നമ്മളിത് കലത്തപ്പൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെയാണ്, പക്ഷേ ഇതിൽ നേന്ത്രപ്പഴമൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഒന്നും കൂടി ഹെൽത്തിയാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ട് 30 മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഇത് കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ കുക്കായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു സൈഡ് വശമൊക്കെ വിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുക്കായിട്ടുണ്ട്.
ഇതിൻ്റെ
ഉൾവശം കുക്കായിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം കേട്ടോ. കുക്കായിട്ടില്ലെങ്കിൽ വീണ്ടും വെക്കേണ്ടി വരും. ഇപ്പോൾ അതാ നമ്മുടെ പലഹാരം ആ ഒരു പാനിൽ നിന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അത്യാവശ്യം
നല്ല വലിയൊരു പലഹാരം തന്നെ കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല ഹൈറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരം. നല്ല തണുത്തതിൻ്റെ ശേഷം മാത്രം കഴിക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അങ്ങനെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ശർക്കരപ്പാനി ഇളം ചൂടോടുകൂടെ മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് ചൂടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് കിട്ടൂല, മാവ് പെട്ടെന്ന് നല്ലപോലെ കുക്കായിട്ട് പോവും. അപ്പോൾ ഇളം ചൂടിൽ ഒഴിച്ചിട്ട് ഗോതമ്പ് പൊടി വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കുക. ഇതിപ്പോൾ ഒരുപാട് വലുപ്പത്തിൽ തയ്യാറാക്കിയെടുത്തോണ്ടാണ് കേട്ടോ കുക്കിംഗ് സമയം ഒരു 30 മിനിറ്റൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ചെറുതൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ 10 15 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്തെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, പിന്നെ അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു 4 മണി പലഹാരമാണ് കേട്ടോ. മധുരത്തിന് ഇതിൽ ശർക്കരയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.